ഹായ്, bigboss season സിക്സിൽ വലിയ മാറ്റങ്ങൾ സംഭവിച്ചിരിക്കുന്നു പല ആൾക്കാരുടെയും ഫാൻ ബേസിന്റെ കാര്യത്തിൽ. ഇന്നലെ നടന്ന വഴക്ക് അതിന് കാരണമായിട്ടുണ്ട്. അപ്പോൾ ആ വിഷയത്തെക്കുറിച്ചാണ് നമ്മൾ പറയാൻ പോകുന്നത്. അതിനു മുൻപ് നമ്മളുടെ ഈ ചാനൽ നിങ്ങൾ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ, അല്ലെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാതെയാണ് കാണുന്നതെങ്കിൽ തീർച്ചയായും ഈ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. കൂടാതെ ആ ബെല്ലൈക്കണും ഒന്ന് അമർത്തുക. വളരെ സീരിയസ് ആയിട്ടാണ് ഞാൻ സബ്സ്ക്രൈബ് ചെയ്യാൻ പറഞ്ഞത് എന്ന് വെച്ച് നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യാതിരിക്കരുത്. ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യോ, കാല് പിടിക്കാം. ഓക്കെ, അപ്പോൾ വിഷയത്തിലേക്ക് വരാം. ഇന്നലെ റസ്മിൻ ബായ് ജാസ്മിൻ വഴക്ക്, തല്ല്, എന്ത് വേണമെങ്കിലും പറയാം, അങ്ങനെ സംഭവിച്ചിരുന്നു. അവിടെ വലിയ രീതിയിൽ വഴക്ക് നടന്നിരുന്നു, കഴുത്തിന് പിടിച്ചിരുന്നു, അങ്ങനെ കുറേ സംഭവങ്ങൾ ഉണ്ടായിരുന്നു. പക്ഷെ അതൊന്നും നമ്മൾ കണ്ടില്ല. അതിന് കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അതിന് ബിഗ് ബോസിനെ കുറ്റപ്പെടുത്താൻ പറ്റില്ല. bigboss ഒരടി ടെലികാസ്റ്റ് ചെയ്തതുകൊണ്ട് തന്നെ, അതായത് റോക്കി sijo വിഷയം ടെലികാസ്റ്റ് ചെയ്തതുകൊണ്ട് തന്നെ വലിയ പ്രശ്നത്തിലാണ് ഇപ്പോൾ bigboss. കോടതിയും കേസുമായി നടക്കുകയാണ്. അതുകൊണ്ട് തന്നെയാണ് ഇത്തരം വിഷയങ്ങൾ കാണിക്കാതിരുന്നത്. പക്ഷേ സംഭവം നടന്നിട്ടുണ്ട്, അത് വേറെ കാര്യം. ഇന്നലത്തെ ആ വഴക്കിൽ ആരുടെ ഭാഗത്താണ് തെറ്റ്? തീർച്ചയായും അതിൽ റസ്മിൻ ബായുടെ ഭാഗത്ത് മാത്രമാണ് തെറ്റ്. അതിൽ രണ്ടഭിപ്രായമില്ല, ഒരേ ഒരു അഭിപ്രായം. ഞാൻ മുൻപത്തെ വീഡിയോയിൽ പറഞ്ഞിരുന്നു ജാസ്മിന് രണ്ടടിയുടെ കുറവുണ്ട് എന്ന്. തീർച്ചയായും അതെനിക്ക് തോന്നിയൊരു കാര്യമാണ്. ജാസ്മിൻ മുൻപ് ചെയ്ത പല പ്രവൃത്തികളും വളരെ മോശമാണ്. ഇപ്പോൾ jinto യെ അടിച്ചത് അതുപോലുള്ള കാര്യങ്ങളെല്ലാം വളരെ മോശമാണ്. അതുകൊണ്ട് തന്നെയാണ് അങ്ങനെ പറഞ്ഞത്. പക്ഷെ എന്ന് വെച്ച് ഈ വിഷയത്തിൽ ജാസ്മിൻ്റെ ഭാഗത്ത് തെറ്റുണ്ട് എന്ന് ഞാൻ പറയുന്നില്ല. കാരണം ജാസ്മിൻ്റെ ഭാഗത്ത് തെറ്റില്ല എന്നതുകൊണ്ട് തന്നെ. ടാസ്കിന്റെ ഭാഗമായി ജാസ്മിൻ ചെയ്തത് ശരിയായിട്ടുള്ള കാര്യമാണ്. അതുപോലെ തന്നെ ബാക്കി എല്ലാവരും അവരവരുടെ കാര്യങ്ങൾ ചെയ്യുന്നുണ്ട്. ടാസ്കിനപ്പുറം പേഴ്സണൽ ഗ്രഡ്ജ് വെച്ച് പെരുമാറുന്ന പല ആൾക്കാരും അവിടെയുണ്ട്. അതിൽപ്പെടുന്ന ഒരാളാണ് റസ്മിൻ ബായ്. റസ്മിൻ ബായിക്ക് എന്തോ ഒരു ദേഷ്യം ജാസ്മിനോടുണ്ട്. ആ ദേഷ്യമാണ് അവിടെ തീർത്തത്. അവിടെ ജാസ്മിൻ തീർത്തും നിരപരാധി മാത്രമാണ്. പക്ഷേ അവിടെ ജാസ്മിൻ തിരിച്ച് പ്രതികരിച്ചില്ല എന്നുള്ളതും എടുത്തു പറയേണ്ട ഒരു കാര്യമാണ്. അങ്ങനെ പറയുമ്പോൾ തന്നെ ഒരു കാര്യം കൂടി എടുത്തു പറയണം. ജാസ്മിൻ അതിനുശേഷം പറയുന്നുണ്ട്, റസ്മിൻ ബായ് ആയതുകൊണ്ടാണ് ഞാൻ തിരിച്ച് പ്രതികരിക്കാതിരുന്നത് എന്ന് പറയുന്നുണ്ട്. അതിന്റെ അർത്ഥം എല്ലാവർക്കും മനസ്സിലായി കാണും എന്ന് ഞാൻ വിചാരിക്കുന്നു. അപ്പോൾ ഇന്നലത്തെ വിഷയത്തോടു കൂടി ജാസ്മിന് വലിയ മുന്നേറ്റം കാഴ്ചവെക്കാനായിട്ടുണ്ട്. ഭൂരിഭാഗവും ഹേറ്റേഴ്സ് ആണ് ജാസ്മിന് ഉള്ളത്. ഫാൻ ബേസും ഉണ്ട്, പക്ഷെ അത് വളരെ കുറച്ച് മാത്രമാണ്. ഇന്നലത്തെ ആ ഒരൊറ്റ വിഷയത്തോടു കൂടി ജാസ്മിന്റെ ഗ്രാഫ് വളരെ ഉയരത്തിലായിരിക്കുന്നു. ഇന്നലെ ജാസ്മിൻ തെറ്റ് ചെയ്തിട്ടില്ല എന്നതുകൊണ്ടും ജാസ്മിൻ തിരിച്ച് പ്രതികരിച്ചില്ല എന്നുള്ളത് കൊണ്ടും ജാസ്മിൻ അതിനുശേഷം, അതായത് അടിയോ തള്ളോ എന്തോ വാങ്ങിച്ചതിന് ശേഷം ജാസ്മിൻ വീണ്ടും റോബോ ആയിട്ട് വീണ്ടും ആക്ട് ചെയ്തിരുന്നു. അത് പല ആൾക്കാർക്കും ഒരു സങ്കടമുണ്ടാക്കിയിട്ടുണ്ട് എന്നാണ് നമ്മൾക്ക് തോന്നിയത്. തീർച്ചയായും എനിക്കും ചെറിയൊരു വിഷമമുണ്ടായിരുന്നു. കാരണം അവർക്ക് ഒന്നും ചെയ്യാൻ പറ്റാത്തൊരവസ്ഥയായിരുന്നു. അത് sijo ഒക്കെ എടുത്ത് പറയുന്നുണ്ട്. അപ്പോൾ ഈ വിഷയങ്ങളെല്ലാം ജാസ്മിന് ഗുണമായിട്ടാണ് വന്നിരിക്കുന്നത്. ഇപ്പോൾ ഫാൻ ബേസ് ജാസ്മിന് വളരെ മികച്ച രീതിയിൽ കൂടിയിട്ടുണ്ട്. അതുപോലെ തന്നെ റസ്മിൻ ബായ് വീണ്ടും കട്ട നെഗറ്റീവായിട്ടുണ്ട്. വളരെ പരിതാപകരമാണ് ഇപ്പോൾ റസ്മിൻ ബായിയുടെ ഒരു അവസ്ഥ. തീർച്ചയായും നമ്മൾ മുൻപ് പല വീഡിയോസിലും ജാസ്മിനെ കുറിച്ച് നല്ലതും പറഞ്ഞിട്ടുണ്ട്, മോശവും പറഞ്ഞിട്ടുണ്ട്. നല്ലത് പറയാനുള്ള കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അവിടെയുള്ള bigboss കണ്ടസ്റ്റൻസുകളിൽ വെച്ച് മികച്ച പ്രകടനം നടത്താൻ കെൽപ്പുള്ള കുറച്ചു പേരിൽ ഒരാളാണ് ജാസ്മിൻ. നന്നായി സംസാരിക്കാൻ അറിയാം. നമ്മളെ സംബന്ധിച്ച് ജാസ്മിന്റെ ജാബ്രി ഗെയിമാണ് നമ്മൾക്ക് ഒട്ടും ദഹിക്കാത്തത്. അതിൽ നിന്നും മാറിയിരുന്നുവെങ്കിൽ അതായത് മുൻപേ മാറിയിരുന്നുവെങ്കിൽ അവർ വേറെ ലെവലിലായാനെ. ഇപ്പോൾ gabri പുറത്തായിട്ടുണ്ട്. ജാസ്മിനിൽ ആ മാറ്റം കാണുന്നുണ്ട് ജാസ്മിൻ്റെ ഗെയിമിൽ. ഇപ്പോഴും ജാസ്മിനെ നെഗറ്റീവ് ആകുന്ന വിഷയം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ gabri യുടെ ഫോട്ടോ നോക്കി സംസാരിക്കുക, ചിരിക്കുക, അതെല്ലാം ഭയങ്കരമായി ഒരു നാടകമായി ഫീൽ ചെയ്യുന്നുണ്ട്. അതൊക്കെയാണ് ഇപ്പോഴും ജാസ്മിനെ താഴോട്ട് വലിക്കുന്നത്. ഒരുപക്ഷെ ജാസ്മിൻ ഗെയിം കളിക്കുന്നതായിരിക്കാം. ജാസ്മിൻ അറിയില്ലല്ലോ പുറത്ത് ഇത്രയും നെഗറ്റീവ് ഉണ്ട് എന്നറിയില്ലല്ലോ. അപ്പോൾ ജാസ്മിൻ കാണിക്കുന്നത് വലിയ നാടകമായിട്ട് എല്ലാവർക്കും ഫീൽ ചെയ്യുന്നു. അച്ഛനെയും അമ്മയെയും കുറിച്ച് ചിന്തിക്കാതെ, അല്ലെങ്കിൽ അനിയനെ കുറിച്ച് ചിന്തിക്കാതെ, അവിടെ കുറച്ച് ദിവസം മാത്രം കൂട്ടിനുണ്ടായിരുന്ന ഒരാളെ കുറിച്ച് ചിന്തിക്കുന്നു, അവൻ മാത്രമേ ഉള്ളൂ, അങ്ങനെയൊക്കെ പറയുമ്പോൾ ഒരു നാടകമായി ഫീൽ ചെയ്യും. അതുകൊണ്ട് തന്നെയാണ് ജാസ്മിനെ പല ആൾക്കാരും കുറ്റപ്പെടുത്തുന്നത്. പക്ഷേ ഇന്നലത്തെ ആ ഒരു വിഷയത്തോടു കൂടി പല മാറ്റങ്ങളും സംഭവിച്ചിട്ടുണ്ട്. ഇനിയും മാറ്റങ്ങൾ സംഭവിക്കാം. ജാസ്മിൻ ഇനിയും ഉയരങ്ങളിലേക്ക് വരാം. അത് പുതിയൊരു തരം ഗെയിമാണ്. ഞാൻ എൻ്റെ മുൻപത്തെ വീഡിയോയിൽ, അതായത് കഴിഞ്ഞ വീഡിയോയിലല്ല, രണ്ട് ദിവസം മുൻപത്തെ വീഡിയോയിൽ ഞാൻ അൻസിബയെക്കുറിച്ചും ജാസ്മിനെയും കുറിച്ച് പറഞ്ഞിട്ടുണ്ട്. ansiba ഇനി താഴേക്ക് പോവും, ജാസ്മിൻ ഇനി മുന്നോട്ട് വരും എന്ന് ഞാൻ പറഞ്ഞിട്ടുണ്ട്. തീർച്ചയായും അതുപോലെ തന്നെ ഇന്നലത്തെ ഒറ്റ വിഷയം കൊണ്ട് ജാസ്മിൻ്റെ ഗ്രാഫ് ഉയർന്നിട്ടുണ്ട്, അതുപോലെ തന്നെ അൻസിബയുടെ ഗ്രാഫ് താഴേക്കും പോയിട്ടുണ്ട്. മത്സരം മുറുകുകയാണ്. പുതിയ തരം കളികൾ ഇനിയും വരും. നമ്മളെല്ലാവരും അറിയാതെ തന്നെ പല ആൾക്കാരെയും ഇഷ്ടപ്പെട്ടു പോവും. അതൊക്കെ bigboss ഗെയിമിന്റെ ഭാഗമാണ്. ഇന്നലത്തെ വിഷയത്തിൽ ജാസ്മിൻ തെറ്റുകാരിയല്ല. റസ്മിൻ ഒഴിച്ച് ബാക്കി എല്ലാവരും നിരപരാധികളാണ്. റസ്മിൻ മാത്രമാണ് അവിടെ തെറ്റുകാരി. ഇന്നും പല വിഷയങ്ങളും നടക്കുന്നുണ്ട് bigboss വീട്ടിൽ, പല വഴക്കുകളും. എന്തൊക്കെയാണ് സംഭവിക്കുന്നത് എന്നറിയില്ല. എന്തായാലും പല മാറ്റങ്ങളും വരട്ടെ അല്ലേ? അങ്ങനെ ആവുമ്പോഴല്ലേ കളിക്കൊരു സുഖമുണ്ടാവുകയുള്ളൂ. അപ്പോൾ അങ്ങനെയൊക്കെയാണ് കാര്യങ്ങൾ. അപ്പോൾ വീഡിയോ ഇഷ്ടമായി കഴിഞ്ഞാൽ നമ്മളുടെ ഈ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. പുതിയൊരു വീഡിയോയുമായി കാണുന്നതുവരെ ബൈ ബൈ.